മാരാരിക്കുളം ചെറുവള്ളിശ്ശേരി കരുണ റെസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനം നടന്നു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഭായ് ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുടെയും, നമ്മുടെ എല്ലാവരുടെയും സുഖദുഃഖങ്ങൾ പങ്കുവയ്ക്കാനും പരസ്പരം അറിയാനും താങ്ങ് കൊടുക്കേണ്ടവർക്ക് താങ്ങ് കൊടുക്കാനും ഒപ്പം നിർത്തേണ്ടവരെ ഒപ്പം നിർത്താനും കൂടെ പോകേണ്ടവരുടെ കൂടെ കൂടെ പോകാനും കഴിയുന്ന വിശാലമായൊരു മനസ്സ്. കാരുണ്യ എന്ന് പറയുന്ന റെസിഡൻസ് അസോസിയേഷന്റെ കരുണ ഇതിലംഗമായിട്ടുള്ള 120 കുടുംബങ്ങൾക്കും കിട്ടണം. അതോടൊപ്പം നിങ്ങളിവിടെ നിലനിൽക്കുന്ന ഈ സമൂഹത്തിനും നിങ്ങളുടെ കരുണ കിട്ടണം. നിങ്ങളുടേതായൊരു മാതൃക നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണം. കൂട്ടായ പരിശ്രമം. നമ്മൾ ഈ 129 കുടുംബങ്ങളിൽ അല്ലെങ്കിൽ 120 കുടുംബങ്ങളിൽ വ്യത്യസ്ത കഴിവുകളുള്ള ആൾക്കാരുണ്ട്. അവരുടെ കഴിവുകളെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തിന് വേണ്ടുന്ന എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാൻ ആർക്ക് കഴിയണം? റെസിഡൻസ് അസോസിയേഷൻ എന്ന നിലയ്ക്ക് നമുക്ക് കഴിയണം. വെറും ഒരു ആൾക്കൂട്ടമല്ല. എല്ലാവരെയും വിളിച്ചു കൂട്ടി യോഗം ചേർന്ന് ചായ കുടിച്ച് പിരിയുന്നൊരു യോഗമാകാതെ നമ്മുടെ ഈ കൂട്ടായ്മ കൊണ്ട് നമ്മുടെ അംഗങ്ങൾക്കും നമ്മുടെ കൂട്ടായ്മ കൊണ്ട് നമുക്ക് പുറത്തുള്ളവർക്കും സഹായകരമായ ഒരു പ്രവർത്തന ശൈലി ആർക്കുണ്ടാവണം?
മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് 16-ാം വാർഡിൽ വാണിവിലാസം പൂത്രവീട് ജംഗ്ഷന് വടക്ക്, ചെറുവള്ളിശ്ശേരി പള്ളിക്കത്തയിൽ ജംഗ്ഷന് കിഴക്ക്, വല്യത്തയിൽ പാണാകുളം റോഡിന് തെക്ക്, മാരാരിക്കുളം കണിച്ചുകുളങ്ങര റോഡിന് പടിഞ്ഞാറ് ഭാഗം കേന്ദ്രീകരിച്ചാണ് കരുണ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തിക്കുക. ഉദ്ഘാടന സമ്മേളനത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് മഹേശൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഉത്തമകുമാർ കൊച്ചുപറമ്പ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സരള തിട്ടുമയിൽ നന്ദിയും പറഞ്ഞു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിതാ തിലകൻ, വാർഡംഗം ഷീബ, excise preventive officer Lalji, Mararikulam police sub inspector Jayachandran എന്നിവർ സംസാരിച്ചു.
വിമുക്തി എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. വിമുക്തി എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് നമ്മുടെ കുഞ്ഞുങ്ങളിലെ ലഹരി ഉപയോഗം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്ന ഏറിയ പങ്കും രക്ഷകർത്താക്കളാണ്. നമ്മുടെ എല്ലാ പ്രതീക്ഷകളും നമ്മുടെ ലോകത്തെ മുന്നോട്ട് നയിക്കേണ്ടവർ നമ്മുടെ പുതിയ തലമുറയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ ഈ പുതിയ തലമുറ ലഹരിക്ക് അടിമയാണ് എന്ന് പരസ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ല. ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എനിക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും, നമ്മുടെ പുതുതലമുറ ഒരു 60% പറയുന്നത് ദുഃഖത്തോടു കൂടിയാണെങ്കിലും അത് പറയാതിരിക്കാൻ പറ്റില്ല, 60% കുട്ടികളും ഏതെങ്കിലും ഒരു ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളാണെന്നുള്ള സത്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാൻ പറ്റും, അത് സത്യമാണ്. കാരണം ഞങ്ങളെല്ലാ സ്കൂളുകളോടും ബന്ധപ്പെട്ട് ക്യാമ്പയിൻ നടത്താറുണ്ട്. സ്കൂളുകളിൽ ഇപ്പം എസ് ഐ പോലീസിനും എക്സൈസിനുള്ള ജോലി പണ്ടൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കി റെയ്ഡും മറ്റു കാര്യങ്ങളുമായിട്ട് നടന്ന് നടന്ന ഞങ്ങൾ ഇപ്പോൾ എല്ലാ സ്കൂളുകളിലേക്കും ചെന്നെത്തുകയാണ്. എല്ലാ പോലീസും എക്സൈസും എല്ലാം സ്കൂളുകളിൽ ചെല്ലുകയാണ്. അവിടെ സ്കൂളുകളിൽ ചെന്ന് ക്ലാസ് എടുക്കുന്നു. ഇപ്പോൾ അവരുടെ എല്ലാ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കും മുന്നോട്ട് നയിക്കുന്നു.